കാസർഗോഡ് ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന് കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുപ്പതിന് തിരിതെളിയും. അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന കലാമാമാങ്കത്തിനായി അതിവിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.
കാസർഗോഡ് ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം ഒക്ടോബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, നവംബർ മൂന്ന്, നാല് തീയതികളിലായി കാസർഗോഡ് ജി എച്ച് എസ് എസിൽ നടക്കും. നൂറ്റി നാൽപ്പതോളം സ്കൂളുകളിൽ നിന്നായി പതിനാല് വേദികളിൽ മുന്നൂറ്റി പതിനാല് മത്സര ഇനങ്ങളിലായി ആകെ ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കുട്ടികൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ഗവൺമെന്റ് എച്ച് എസ് എസിൽ തയ്യാറാക്കുന്ന ആറ് വേദികൾ കൂടാതെ നഗരസഭാ കാര്യാലയത്തിന് അടുത്ത് വനിതാ ഹാൾ, ചിന്മയ വിദ്യാലയം hall, municipal conference hall, library hall, town hall, Sandhyaragam hall തുടങ്ങി എട്ടോളം വേദികൾ ഒരുക്കും. നവംബർ മൂന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കാസർഗോഡ് M L A N A Nellikunnu കലോത്സവം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ അധ്യക്ഷനും സംഘാടക സമിതി ചെയർമാനുമായ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിക്കും. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും റിയാലിറ്റി ഷോ ഫെയിമുമായ സുരേഷ് പള്ളിപ്പാറ മുഖ്യാതിഥിയാകും. ചടങ്ങിൽ ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മധുസൂദനനെ N A Nellikunnu M L A ആദരിക്കും. ലോഗോ ഡിസൈൻ ചെയ്ത ജ്യോതിഷ് കുമാറിന് ഉപഹാര വിതരണം നടത്തും. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഉപജില്ലയാണ് കാസർഗോഡ് ഉപജില്ല. ദിവസവും രണ്ടായിരത്തി ഇരുന്നൂറോളം കുട്ടികൾ, അവരെ എസ്കോർട്ട് ചെയ്യുന്ന അധ്യാപകർ, ഒഫീഷ്യൽസ്, ഇവർക്ക് വേണ്ട ഭക്ഷണം എന്നിവ തയ്യാറാക്കി നൽകും. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് കലോത്സവം നടക്കുകയെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കാസർഗോഡ് ഉപജില്ല കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ്. നൂറ്റി നാൽപ്പതോളം സ്കൂളിൽ നിന്ന് ഏകദേശം പന്ത്രണ്ടായിരം കുട്ടികൾ മാറ്റുരക്കുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ കാസർഗോഡ് ഉപജില്ലാ കലോത്സവം എന്ന് പറയുന്നത്. ഒക്ടോബർ മുപ്പത്, മുപ്പത്തി ഒന്ന് തീയതികളിലും അതുപോലെ തന്നെ നവംബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലുമായിട്ടാണ് നമ്മുടെ കാസർഗോഡ് ജി എച്ച് എസ് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം പണികളൊക്കെ പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്.
സംഘാടക സമിതി chairman Abbas Begum, general convener P K Sunil, പ്രധാന അധ്യാപിക A Usha, A E O Augustine Bernard Monteiro, P T A president N K Udayakumar, S M C chairperson Ancy Mathew, media and publicity chairman Pradeep Narayanan, convener C K Madanan, programme committee chairman T V Narayanan, convener T Madhuprashanth, ധനകാര്യ committee convener B Ushakumari, staff secretary N Abdurahiman തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.